എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്ക് 2025 മെയ് 14-ന്, അതായത് മേടം 31-ന് രാത്രി 10:07 ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് നമ്മുടെ ഗുരു വ്യാഴം സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൻ ഫലമായിട്ട് ഈ ആയില്യം നക്ഷത്രക്കാർക്ക് എന്താണ് ഫലം എന്ന് നമുക്ക് നോക്കാം. ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു സമയമാണ്. മനസ്സിന് എപ്പോഴും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയും ലഭിക്കുന്ന ടൈമാണ്. പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുമെങ്കിലും അതിനെ ഒന്ന് കൺട്രോൾ ചെയ്താൽ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. അതുപോലെ സാമ്പത്തികമായ ചെലവുകളൊക്കെ അധികരിക്കും. വരവിൽ കൂടുതൽ നമുക്ക് ചെലവുള്ള ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി ചിട്ടാപൂർവം ചിട്ടയോടുകൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്തെന്നാൽ എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ വിജയിക്കാൻ നമുക്ക് സാധിക്കും. ഏറ്റെടുക്കുന്ന ഏത് പ്രവൃത്തിയും ഇരട്ടി അധ്വാനം കൊണ്ട് തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ ലേശം കഷ്ടപ്പെടേണ്ടി വരുമെങ്കിലും നമ്മുടെ അത്യുത്സാഹം കൊണ്ടും ശ്രമപരിശ്രമം കൊണ്ടും അത് വേഗം നേരത്തെയൊക്കെ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. ആരോടും പരിഭവമൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചില കാര്യങ്ങളിലൊക്കെ ലേശം പരിഭവവും ലേശം മാനസികമായ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും വിജയം നേടുവാൻ നമുക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കളുമായൊക്കെ ലേശം അഭിപ്രായ ഭിന്നതയൊക്കെ ഇടയ്ക്കുണ്ടാകുമെങ്കിലും അതിനെയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് പരിഹരിച്ചു പൊക്കോളും. പുതിയ വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാഹനം വാങ്ങുന്നതിനും ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പണിയുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും വിദേശങ്ങളിൽ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും എല്ലാം സാധിക്കുന്ന സമയമാണ്. ഏത് കാര്യം ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിച്ചെന്നാൽ ആ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. വരവിൽ കൂടുതൽ ചെലവുണ്ടാകുമെങ്കിലും അലച്ചിലും കഷ്ടപ്പാടും കുറച്ചേറുമെങ്കിലും പോസിറ്റീവ് മൈൻഡ് കൊണ്ട് ചിന്തിച്ചാൽ ഏത് കാര്യങ്ങളും നമുക്ക് അനുകൂലമാക്കി എടുക്കുവാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. ഇടയ്ക്ക് ശാരീരികപരമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ശ്രദ്ധയോട് കൂടിയുള്ള യോഗ, മെഡിറ്റേഷൻ, എക്സസൈസും ആഹാര രീതിയും ഉറക്കം കൊണ്ടൊക്കെ അത് പരിഹരിക്കാവുന്ന ഒരു സമയമാണ്.
ഏതിനെയും പോസിറ്റീവായിട്ട് കാണാനുള്ള ഒരു മൈൻഡ് ഉണ്ടാക്കിയെടുത്താൽ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ഗുണഫലങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യും. ആരോഗ്യവും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ അതിന് അത്രയും നമ്മൾ കെയർ കൊടുത്താൽ മതി കേട്ടോ. തൊഴിൽ സംബന്ധമായിട്ടൊക്കെ ഇടയ്ക്ക് ലേശം വിഷമങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കേസ് വഴക്കുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും നമ്മൾ അതിനൊക്കെ ഒരു മുൻകൂർ കണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം ചിട്ടയോടുകൂടി ചെയ്താൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. പുതിയ വിദ്യകളൊക്കെ പഠിക്കുന്നതിന്, വിദ്യാഭ്യാസം ഡിഗ്രി അല്ലെങ്കിൽ PG പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ സാധിക്കുന്ന സമയമാണ്. അതുപോലെ ബിസിനസ് പരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ല അനുകൂലമായ സമയമാണ് കേട്ടോ. കാരണം നല്ല രീതിയിൽ സാധനങ്ങൾ വാങ്ങി വിൽക്കുന്നതിനും അത് നല്ല രീതിയിൽ വിറ്റഴിക്കുന്നതിനും ഒക്കെ സാധിക്കുന്ന സമയമാണ്. അപ്പോൾ ധനം കയ്യിൽ വരുമ്പോൾ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാനും കൂടി പഠിച്ചാൽ നമ്മുടെ ആ ബിസിനസ് കൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള നേട്ടം കരസ്ഥമാക്കാൻ സാധിക്കും. അതല്ല എങ്കിൽ കിട്ടുന്ന പൈസ ചെലവഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഇടയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ചെറിയ വിഷമങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. അതുപോലെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ് പൊതുവിൽ ആയില്യം നക്ഷത്രക്കാർ. നല്ല ഹാർഡ് വർക്കും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കേണ്ടതായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള വർഷമാണ്. വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ നല്ല വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. സന്താന ഭാഗ്യം, അതുപോലെ വിദ്യാപുരോഗതി, വിദ്യാനേട്ടം, ധനനേട്ടം ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓർത്ത് വിഷമിക്കേണ്ടതില്ല. അതുപോലെ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിലൊക്കെ സ്വല്പം ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. പ്രധാനപ്പെട്ട രേഖകൾ ഒപ്പുവയ്ക്കുക, അല്ലെങ്കിൽ ചെക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വളരെ നല്ല സുഹൃത്തുക്കളായി നിന്നവർ തന്നെ നമ്മൾക്ക് ശത്രുതാ മനോഭാവത്തിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ വാക്കുകൾ യൂസ് ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുവാൻ. അല്ല എങ്കിൽ നമ്മൾക്ക് അത് പല വിഷമതകളും ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുക. എപ്പോഴും ഏത് കാര്യങ്ങളെയും വളരെ പോസിറ്റീവ് വൈബിൽ ചിന്തിക്കുന്നവരാണ് ആയില്യ നക്ഷത്രക്കാർ. എന്നിരിക്കലും ചില സമയങ്ങളിൽ ഇമോഷനായി പോവുകയും ചെയ്യും. അപ്പോൾ ആ ഇമോഷൻ ഒന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് പോസിറ്റീവ് വൈബായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടെ തന്നെ മുന്നോട്ട് നമ്മൾ നോക്കിക്കണ്ട് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും വിജയം നേടുവാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ, സഹോദരങ്ങളൊക്കെ തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ധനപരമായിട്ടും അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, സ്വത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരഭിപ്രായ ഭിന്നത, വ്യത്യാസങ്ങൾ സഹോദരങ്ങൾ, മാതാപിതാക്കൾ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, അച്ഛനമ്മമാരൊക്കെ ആയിട്ട് വരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രത്യേക സൂക്ഷ്മതയോടുകൂടി നമ്മൾ കാര്യങ്ങൾ ചെയ്ത് വെക്കുക. എന്തൊരു കാര്യത്തിനും കൃത്യമായ കണക്കുകളുണ്ടെങ്കിൽ തന്നെ പല പ്രശ്നങ്ങളും പല തെറ്റിദ്ധാരണകളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ഭിന്നിപ്പ് കുടുംബാംഗങ്ങൾ തമ്മിൽ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി സൂക്ഷിക്കുക. ഇപ്പോൾ ഭാര്യയുടെ സ്വർണം എടുക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ധനം വാങ്ങിയവരുണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒരു പിന്നീടൊരു തെറ്റിദ്ധാരണയ്ക്ക് അല്ലെങ്കിൽ പിന്നീടൊരു പ്രശ്നത്തിനൊന്നുള്ള വഴി തെളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഭാര്യയുടെ സ്വർണം ഭർത്താവ് എടുക്കില്ലെന്ന് ചോദിക്കുക, എടുക്കും, എന്നാൽ പോലും പിന്നീട് അത് നമ്മൾ തിരിച്ചു കൊടുക്കാതെ വരിക, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർ ഓൾറെഡി അത് ചോദിച്ചാൽ എടുത്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മളത് ചെയ്യുക. അപ്പോൾ തന്നെ ഒരു വലിയ പ്രോബ്ലത്തിൽ നിന്ന് നമ്മൾ സോൾവ് ആവുകയാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം കെയർ വേണം, സൂക്ഷിക്കണം. അതായത് വളരെ തമാശയ്ക്ക് തുടങ്ങുന്ന കാര്യങ്ങൾ പോലും, അല്ലെങ്കിൽ തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങൾ കൊണ്ട് പോലും കുടുംബത്ത് ഒരു ഐക്യമില്ലായ്മ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അങ്ങനെ എടുത്തു പറഞ്ഞത്. അത് ദ്രവ്യം മുഖാന്തരം, അതായത് സ്വർണം, പണം ഒക്കെ മുഖാന്തരവും ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറഞ്ഞത്. ഒരു പക്ഷേ അവരുടെ സ്വർണം നമ്മുടെ സ്വർണം എന്നൊന്നുമില്ല, എന്നാൽ പോലും അങ്ങനെ അവരാവശ്യപ്പെട്ടാൽ, ആവശ്യപ്പെടുന്ന പക്ഷം നമ്മൾ യുക്തിക്കും ഗുസ്തിക്കും പോവാതെ അതിനുള്ള ഒന്നെങ്കിൽ നല്ല വാക്ക് പറഞ്ഞ് അത് ശ്രമിക്കുക, അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു തെറ്റിദ്ധാരണ വരാതിരിക്കുവാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിക്കുകയും ചെയ്യുക കേട്ടോ. പൊതുവിൽ വളരെ നല്ല സമയം തന്നെയാണ് ആയില്യം നക്ഷത്രക്കാർക്ക്, കുഴപ്പങ്ങളൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ പ്രാർത്ഥന കൊണ്ടും യഥാസമയം നല്ല പെരുമാറ്റം കൊണ്ടും ആരെയും വേദനിപ്പിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും ദ്രോഹിക്കാത്ത ജീവിത ശൈലി കൊണ്ടും നമുക്ക് എല്ലാ കാര്യങ്ങളെയും ഓവർകം ചെയ്ത് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള വിജയത്തിലേക്ക് പോവാൻ സാധിക്കുന്ന സമയമാണ്. മാനസികമായിട്ടൊക്കെ ഇടയ്ക്ക് ചിലപ്പോൾ ലേശം വീക്കൊക്കെ ആകുമെങ്കിലും അതിനെയെല്ലാം നമ്മുടെ മനോനിഷ്ഠ കൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥന കൊണ്ട് യഥാവിധിയുള്ള ഈശ്വര ആരാധന കൊണ്ട് തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.